ഞാൻ വീട്ടിൽ ട്രൗസർ എന്റെ ഇപ്പച്ചി വീട്ടിൽ ട്രൗസർ ഇടല് ഇടല് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
പക്ഷേ പറ്റി സദ്യയൊക്കെ ഇടലുണ്ടല്ലോ.
ആ എന്ത് പറഞ്ഞാലും ആൾക്കൊരു ദേഷ്യം. ഇത് മാത്രം തുണിയാവില് പെണ്ണുങ്ങള് ആണോ?
നിങ്ങളിങ്ങനെ തിന്നണേന് കണക്കറിഞ്ഞിട്ട്
തിന്നണ ആൾക്കാരനെ പിന്നെ അങ്ങനത്തെ അജായി തീറ്റ തിന്നണ. ഇമ്മച്ചി എപ്പച്ചി പാവം ഇതനി കുട്ടിയെ, ഇമ്മച്ചി എപ്പച്ചി പാവം.
പിന്നെ പിറ്റേന്ന് ടൂറോ നിങ്ങൾ എന്റെ ഞാൻ തന്നെ എന്റെ യൂട്യൂബ്
ആരാ കൊണ്ടോണേ? നല്ല പൈസക്കാരൻ എടുക്കണേ. നല്ല യൂട്യൂബാണ് വരുമാനമാണ് യൂട്യൂബ്. അനക്ക് എത്ര യൂട്യൂബ് വരുമാനം കിട്ടല് പറഞ്ഞ? നാല് മാസം മുമ്പ്
ആ പുറത്തിടാൻ പറ്റില്ല, ആ പുറത്തിടാൻ ഇൻകം ടാക്സ് തരും.
നാല് മാസം മുമ്പ് രണ്ടായിരം റുപ്യ.
ആണ് അങ്ങനൊന്നുമില്ല, പോണങ്ങൾ വിടായിട്ടല്ലേ.
ജോലിക്ക് പോണ്ട എനിക്ക് സത്യത്തിൽ, എനിക്കൊരു ജോലിക്ക് പോണ്ട. ഞാൻ ഇപ്പൊ ഇച്ചിരി സ്വത്തൊക്കെ ആർക്കാ? ഈ വീട് ആർക്കാ വേണ്ടിയത്?
എനിക്ക്
അപ്പൊ ഓക്ക് എന്താ കൊടുക്ക? ഓക്ക് ഓക്ക് നോക്കണ്ടെന്നോ? ഈ പെരയും കുടിയൊക്കെ ഞാൻ ഓളെ പേര് കയറ്റി വെക്കും. ആ ഇജെന്താ അപ്പൊ
അപ്പൊ ഞാന് ബാഗ് എടുത്ത് പോവും.
എവിടേക്ക് വേഗം വേഗം എടുത്ത് പോണ്? ഞാൻ അതാ തീരുമാനിച്ചിരിക്കണത്.
ഞാൻ റോട്ടിക്ക്
ആൾക്കൊരു ദേഷ്യാണ്. എന്താണ്? അല്ല തമാശല്ല, എന്ത് പറഞ്ഞാലും ആൾക്കൊരു ദേഷ്യം. ഇത് മാത്രം തുണിയാവില് പെണ്ണുങ്ങള് ആണോ?
നിങ്ങളിങ്ങനെ തിന്നണേന് കണക്കറിഞ്ഞിട്ട്
തിന്നണ ആൾക്കാരനെ പിന്നെ അങ്ങനത്തെ അജായി തീറ്റ തിന്നണ അല്ലേലോ. ഗൈസ് ഇപ്പൊക്കെ ഹ്യൂമർ സെൻസ് കമ്മിയാണ് ഗൈസ്, ഹ്യൂമർ സെൻസ്. ഇനിയാ നോക്കണോക്കി എന്താ നോക്കണ്? ഏ ശാബട്ടാണിക്കട് കിട്ടിയാണ്ടല്ല എന്റെ ദേഷ്യാണ്.
മതി മതി
മതി ഒറ്റക്ക് തുടങ്ങി. ഇവിടെ ആരും നിർത്തിയൊന്നും ഇവിടെ അല്ല.
ചോട്ടിയും കാലൊക്കെ
ഐസ് ഐസ് എന്തത്? ഇതെന്താണ്?
ന്യൂഡിൽസ്
ഇത് കുട്ടിയൊക്കെ കൊടുക്കാൻ പാടുണ്ടോ? പാടുണ്ടോ?
പാടുണ്ട്, എപ്പോഴേലൊക്കെ പാടുണ്ട്.
ഏ ശരിയാ ശരി ശരിയാ.
ഒന്നതാ
ഇമ്മച്ചി എപ്പച്ചി പാവം.
ഉമ്മച്ചി അപ്പച്ചിയപ്പാ
ഏ ഒരു കൈ ഉണ്ട് ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് കൈ കേട്ടോ. ഏതാണ് ഇമ്മച്ചി എപ്പച്ചി പാവം? ഇതെനി കുട്ടിയെ ഇമ്മച്ചി എപ്പച്ചി പാവം. ഇപ്പച്ചി ഭയങ്കര സാധന.
ഞാൻ
ഏ ശരിയാ.
അപ്പച്ചിന്റെ തനി സ്വഭാവം ആർക്കും അറിയില്ലല്ലോ.
ആ ഇമ്മച്ചിന്റെ തനി സ്വഭാവം എനിക്കറിയുള്ളൂ. ഗൈസ് ഈ വീട്ടിൽ സത്യത്തിലുണ്ടല്ലോ ഞങ്ങള്, ഞാൻ പറയാം, ക്ഷമിച്ചും സഹിച്ചു നിൽക്കുന്ന ഒരു ഒരു
ഒരു
ഞാൻ പറഞ്ഞു നിന്നെ
ആ ഒരു വ്യക്തിയാണ് ഞാൻ.
വ്യക്തിയാണ് ഞാൻ. ഞാൻ ഞാൻ
ഇജല്ല ഞാന്.
നിന്നെ എനിക്കിഷ്ടം പറ്റിനി പറ്റിനി
ആ പറയും. അതിനത് താത്ത അല്ല കുട്ടിയത്. ഇനി ഇപ്പച്ചിനെ കുറ്റം പറഞ്ഞു. ഇജെന്തടി അങ്ങനെ പറഞ്ഞത്? ഇജെന്താ അങ്ങനെ പറഞ്ഞത്? എനിക്കാരാ ഇഷ്ടം? പേര് പറ.
പറ്റിനെ പറ്റിനെ പറ്റിനെ.
ഏ ഇജ്ജ് ആദ്യം ഉമ്മച്ചിന്നല്ലേ പറഞ്ഞത്? ഏ അല്ല നിങ്ങളിന്ന് പോവല്ലേ? ഏ എത്ര ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുന്നുള്ളത് തിരിച്ച്?
രണ്ടീസം രണ്ടീസം
ഏ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് ആരാ കൊണ്ടുപോണേ?
പിന്നെ പിറ്റേന്ന് ടൂറോ നിങ്ങൾ എന്റെ ഞാൻ തന്നെ എന്റെ യൂട്യൂബ്
നല്ല പൈസക്കാരൻ എടുക്കണേ. നല്ല യൂട്യൂബാണ് വരുമാനമാണ് യൂട്യൂബ് വരുമാനം. നിനക്ക് എത്ര യൂട്യൂബ് വരുമാനം കിട്ടല് പറഞ്ഞ? നാല് മാസം മുമ്പ്
ആ പുറത്തിടാൻ പറ്റില്ല, ആ പുറത്തിടാൻ ഇൻകം ടാക്സ് തരും.
നാല് മാസം മുമ്പ് രണ്ടായിരം റുപ്യ. ആ ഇൻകം ടാക്സ് തല വരിക. ഡി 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 നമ്മളിനി സത്യം പറയാലോ, യൂട്യൂബിന് നിർത്തുകയാണ്, മതിയേക്കണ്. എന്തൊരു ആര് ഇന്റെ കൈസേ
ഇവര് സഹകരിക്കണില്ല കുട്ടികൾ. സത്യം വരട്ടെ, നമ്മളൊരു പ്രശ്നം എന്താന്നറിയോ?
നമ്മളതല്ല, എന്റെ പ്രശ്നം പറ.
അല്ല അല്ല, ഞമ്മക്ക് ഈ ക്ഷമ കിടണതിന്റെ പ്രശ്നം എന്താ അറിയോ?
ആ
നമ്മളെ കുട്ടികളെ കുട്ടികളായി കാണുന്നില്ല. നമ്മളെ കുട്ടികളെ നമ്മളൊപ്പം നമ്മളെന്താ ചെയ്യണത് അതേപോലെ ചെയ്യണം എന്നുള്ള ചിന്താഗതി.
ഇജെന്താ പിന്നെ? നമ്മളല്ല നമ്മളല്ല ഇജ്. ഞാൻ കുട്ടികളെ കുട്ടികളെ പോലെ തന്നെ കാണുന്നത്. അനക്കാണ് കുട്ടികളെ ടോർച്ചർ ചെയ്യുന്ന മമ്മിയാണ് ഇജ്.
അല്ല അല്ല അല്ല, നിങ്ങളാണ് നിങ്ങള് നിങ്ങൾ നിങ്ങൾക്ക്
അന്നെ എടി, അന്നെ അന്നെ വീട്ടിലാരാ ടോർച്ചർ ചെയ്യല്? ഉമ്മച്ചി അപ്പച്ചി ടോർച്ചർ ചെയ്യല്?
ഇമ്മച്ചി ഇമ്മച്ചി
അന്നെ ഈ വീട്ടിൽ ആരാണ് ടോർച്ചർ ചെയ്യല്? ഉമ്മച്ചിയാണോ ഉപ്പച്ചിയാണോ?
ഇപ്പച്ചി.
ആ ഏ ടോർച്ചറാണെന്ന് എനിക്കറിയാം. അന്നെ ഇടങ്ങറാക്കൽ ആരാ അതാണ് ചോദിച്ചത് ഞാൻ. അന്നെ ഇടങ്ങറാക്കൽ ആരാ? കുട്ടിയെ, ആരാ ഇടങ്ങറാക്കല്? ഗൈസ്, ഞങ്ങളെ അടിയന്തരമായിട്ട് ഒരു തീരുമാനം എടുത്തേക്കണം. ഞങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്തുകയാണ്.
ഇപ്പച്ചി അല്ലെങ്കിൽ മമ്മ
കാരണം അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഡൈവേഴ്സ് ആണ്ടി വരും. ഞാനിപ്പോൾ എപ്പോഴും അടിയാണ് ഇപ്പൊ.
ഇമ്മമ്മ ഇപ്പച്ചി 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 ഇപ്പച്ചി.
ഏ എന്ത് പറ്റിയോ? രണ്ടാൾ പോയി നീച്ചോളി, പോയിക്കോളി, പാലമാട് പോയിക്കോ രണ്ടാളും.
എന്തിന്?
നിങ്ങൾ എന്നാ വരിക പാലമാട് പോയിട്ട്?
ഞാൻ പോണില്ല അവിടൊക്കെ.
എവിടെ നിക്കണേ? വേണ്ട വേണ്ട, പോയിക്കോ പോയിക്കോ.
ഇവിടെ ഞാൻ പോവാ.
ഇജ്ജെടുക്ക പോണേ?
ഞാൻ മുട്ടിട്ട് മുട്ടിട്ട് പോകും.
ഏ മുക്കട്ടിക്കോ? മുക്കട്ടി മുക്കട്ടിക്ക് തന്നെ വേണ്ട ഇറങ്ങണേ. ഏ അതാണ് ഇത്തല്ല എനിക്ക് ഓട്ടിയാ. എനിക്ക് എന്ത് പണിക്ക് പോകാൻ ആഗ്രഹം? ഒരു ജോലിക്ക് പോകണ്ട എനിക്ക് സത്യത്തിൽ.
അങ്ങനൊന്നുമില്ല.
എനിക്കൊരു ജോലിക്ക് പോകണ്ട.
പോണങ്ങൾ വിടായിട്ടല്ലേ.
ഞാൻ വീട്ടിലിറങ്ങാ ചേച്ചി പോണം, എന്നെ തികരിച്ചിച്ച് പോണം. അതാണ് ശരിക്കും വേണ്ടത്.
അതിനൊരു ഏതൊരു പണിക്ക് പോണെങ്കിൽ ഒരു പൈസ ഉണ്ടോ?
ആ കരയരുത് കരയരുത് കരയരുത്. ഇവിടെ ഇവിടെ ഗൈസ്, എവിടെ തല മുട്ടിച്ച് വരുന്നുണ്ട്. കരയല്ലേ കരയല്ലേ, കരഞ്ഞ കോപ്പിറൈറ്റ് ഒക്കെ വരും. കമ്മ്യൂണിറ്റി സൗണ്ട് പുറത്തരുത് കേട്ടോ. അമ്മ നോക്കണേ. ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ. കരയല്ലേ കരയല്ലേ. ആ മാറി മാറി മാറി. ആ കരയരുത് കരയരുത്. അസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഹൈറുല്ലാ. കരയല്ലേ കരയല്ലേ. ഏ കരഞ്ഞിങ്ങോട്ട് നൂഡിൽസ് തിന്നാൻ പോവാ.
സാരമില്ല.
ഇങ്ങോട്ട് പറയും. അല്ല, എന്റെ ജീവിതത്തിൽ ലക്ഷ്യം എന്താ പറഞ്ഞ? സത്യത്തിൽ കാര്യത്തിൽ ചോദിച്ചാണ്. കാരണം ഞാൻ എന്തായാലും അധ്വാനിക്കണത് ഈ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ടാണ്.
ലക്ഷ്യങ്ങളുണ്ട് ഇനിയിപ്പ.
കാര്യത്തിൽ അല്ല സത്യം, ഞാൻ ഈ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് അല്ലേ? ഇപ്പൊ ഇച്ചിരി സ്വത്തൊക്കെ ആർക്കാ? ഈ വീട് ആർക്കാ വേണ്ടിയത്?
എനിക്ക്
അപ്പൊ ഓക്ക് എന്താ കൊടുക്കുക? ഓക്ക് ഓക്ക് നോക്കണ്ടെന്നോ? മൂന്ന കഷ്ണാക്കും. ഈ പെരയും കൂടിയൊക്കെ ഞാൻ ഓളെ പേര് കയറ്റി വെക്കും. ആ ഇജെന്താ അപ്പൊ
അപ്പൊ ഞാന് ബാഗ് എടുത്ത് പോവും.
എവിടേക്ക് വേഗം വേഗം എടുത്ത് പോണേ? ഞാൻ അതാ തീരുമാനിച്ചിരിക്കണത്.
ഞാൻ റോട്ടിക്ക്.
ആ ഇജ്ജ് റോട്ടിൽ തന്നെ പോണ്ടി വരും. ആ റോട്ടിൽ തന്നെ പോണ്ടി വരും അല്ലേ? ഞാൻ ഈ പെര ഈ പെര എഴുതി വെച്ചിരിക്കണത് എന്റെ നോമിനി ആരാ അറിയോ?
ഞാൻ അല്ലേ,
ആ ഇജിന്റെ നോമിനി ഇജിന്നെ എപ്പോഴെത്തറിഞ്ഞ് പോച്ചിട്ട് അറിയാം.
ഞാനല്ലേ നോമിനി അല്ലേ?
ഏ ഈ പേരനെ നോമിനി ഇജോ? പെരക്ക് നോമിനി ഉണ്ടാവില്ല, എനിക്കറിയില്ല.
പെരക്കല്ല പറഞ്ഞേ, മറ്റേത്
ഏ എന്തിന്റെ സ്വത്ത്, എന്റെ സാമഗ്രികൾക്കോ? ആ അതിന്റെ ഒരു ബുള്ളറ്റും ഉണ്ട്. പിന്നെന്താ ബാങ്കിൽ കുറച്ച് കടമുണ്ട്, ഈ പെരയുണ്ട്.
സ്ഥലല്ലേ, സ്ഥലം
ഏ സ്ഥലം സ്ഥലം ഈ രണ്ട് കുട്ടികളെ കെട്ടിക്കാനുള്ള സ്ഥലമാണ്. അത് ആരും പാട്ടം പിടിച്ചണ്ട. ഇതൊക്കെ ഇനി ഇപ്പടുത്ത് വലുതാവും.
ഔ വലിയ പള്ളിയും കാട്ടി തിന്ന് തന്നെ തിന്ന് തന്നെ. അല്ല കാര്യത്തിൽ ഞാൻ സത്യം തമാശ തമാശ പറഞ്ഞോ, അനക്കൊരു വരുമാനം വേണ്ടേ?
വേണം.
ഏ ഈ എഫേർട്ട് എടുത്താൽ എനിക്ക് വരുമാനം ഉണ്ടാവുള്ളൂ.
ഉം. ഉം. ഒരു അല്ല, ഞാൻ പറയട്ടെ,
അല്ലാതെ ഞാൻ ഒരിക്കലും ഒരു ഭർത്താവ് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പെണ്ണ് ഓടി എത്തിയിട്ടില്ല,
സപ്പോർട്ട് ചെയ്തിട്ടോ?
സപ്പോർട്ട് ചെയ്തിട്ട് ഓടി എത്തിയിട്ടില്ല. ഇജായിട്ട് ഇനിഷ്യേറ്റീവ് ചെയ്ത് മുന്നിട്ട് അല്ല മുന്നിട്ടിറങ്ങണം.
സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ എവിടെയെങ്കിലും എത്തുക.
ആ ഞാൻ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു പറയും.
ഓക്കെ, ഞാൻ അടുത്തെല്ലാം ഇവിടേക്ക് പോകണം, ലാബ് ടെക്നീഷ്യൻ്റെ കോഴ്സ്.
ആ ആ അത് ചവറാണ്. വേറെ ലേറ്റസ്റ്റ് പിടിക്ക്, ട്രെൻഡ് പിടിക്ക്.
ഇരുപത്തി ഇരുപത്തയ്യായിരം ഒരു കൊല്ലത്തിന്, ഒന്നര കൊല്ലത്തിന്.
എന്ത് എന്നിട്ട് അത് പഠിച്ചിട്ട് ഇജ്ജ് ലാബ് ടെക്നീഷ്യൻ ആയിട്ട് ഇജ്ജ് പോകും. എന്നിട്ട് ഇജ്ജ് ലാബിൽ കയറി പണിയെടുക്കുന്ന പറയണത്. എന്നിട്ട് ഈ കുട്ടികളെ മെനു വരെ നോക്കുക.
നിങ്ങൾ നോക്കണം, നിങ്ങളേതായാലും പണി, നിങ്ങൾക്ക് ഏതായാലും പണി.
ആ ഞാൻ ഇന്റെ മെനു വരെ ഞാനേ ഞാനേ ഞാൻ ഞാൻ ഗൈസ്, ഇതാണ് എന്റെ ഇവിടുത്തെ പണി.
അതെ, വെള്ളം ഞാൻ വെള്ളം എടുത്തു തന്നെ. അതാ
രണ്ട് ദിവസം പെരീരെ ഹോമായിട്ട് നിന്നാണ്. ഓക്ക് ഞാൻ അത് എടുത്തിറക്കണോ ഇത് എടുത്തിറക്കണോ. എനിക്കിവിടെ അല്ല, എനിക്കിവിടെ എന്താ പണി? എനിക്ക് എനിക്കിവിടെ നിലയും വിലയുണ്ടോ
അല്ല, പെരിയിൽ തന്നെ ഇരിക്കണേ പിന്നെ ഇതൊക്കെ ചെയ്യാലോ.
അതൊക്കെ?
നിങ്ങക്ക്
ആ ഗൈസ്, ഞങ്ങളെ ഈ വരുന്ന തിങ്കളാഴ്ച ഒക്കെ ടൂർ കൊണ്ടല്ലോ വേണ്ടിയേ.
ഉം.
ഏ ഊട്ടിപ്പട്ടണം.
ഊട്ടി.
എൻ്റെ ഒക്കെ ഭാഗ്യം ഞാൻ ആലോചിച്ചത്.
എന്ത് ഊട്ടിക്കൊണ്ടത്?
ഏലൊക്കെ ആയിട്ട് പോയിപ്പോ ഈ ചെറിയ പ്രായത്തിൽ തന്നെ.
ഇഷ് പൊങ്ങച്ചം പറയല്ലേ.
പിന്നെ ഊട്ടിക്ക് പോയില്ലേ കഴിഞ്ഞ ആഴ്ച?
കഴിഞ്ഞ ആഴ്ച.
ആ എന്താ പൊങ്ങച്ച ഊട്ടിക്ക് പോയി? എത്ര പൊങ്ങച്ച
അല്ല, എവിടെല്ലാം പോയി എന്നുള്ളത് പൊങ്ങച്ചാക്കി പറയരുത്.
ആണോ ഗൈസ്? എന്റെ പെണ്ണുങ്ങളെ ഇതാണ് എനിക്ക് ഓളെ എടുത്ത് കാണിക്കേണ്ടത്. ഓളെ നിസ് എന്താ പറയാ, ഓളെ എന്താ പറയാ, കുലീനത, നിഷ്കളങ്കത.
ഒരു ആ, ഒരു നിഷ്കളങ്കത.
റബ്ബേ, ഈ പേരിന്റെ ചുമരുകൾക്ക് അറിയാം നമ്മളെ നിഷ്കളങ്കത എന്താണ്, എന്റെ നിഷ്കളങ്കത എന്താണെന്ന്.
നിങ്ങളതുല്ലേ? അല്ല അല്ല, എല്ലാവർക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ.
കാര്യത്തിൽ പറയും. ഇന്ത്യൻ ആറ്റിറ്റ്യൂഡ് എന്താണ് നിൽക്കണത്?
ഭയങ്കര ദേഷ്യം, തീരെ ക്ഷമല്ല.
ആ അനക്കോ?
എനിക്കും അങ്ങനെ തന്നെ, ഞാനും അങ്ങനെ തന്നെയാണ്.
ആ ആ അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, രണ്ടാളും അടിച്ചു പിരിയും.
അപ്പൊ
ആ
റെഡി.
ശരിയാ ശരിയാ. ഇവിടെ ആരാ ആര് ചീത്ത അറിയത്? ഏ
ആരാ ചീത്ത പറയല്?
ആരും ചീത്താറില്ല,
ആ ഇവിടെ പറ്റൂട്ടോ, ഇവിടെ വളർത്താൻ പറ്റും. അങ്ങനെ സത്യസന്ധത സത്യസന്ധ ഇവിടെ ശരിയാ. ഈ വീട്ടിൽ ആരാ ആര് ചീത്ത അറിയല് പറഞ്ഞിട്ടിക്ക?
ആരും ചീത്താറില്ല.
ഇപ്പച്ചി ആര് ചീത്ത അറിയല്?
നെയ്നീനെ
അനക്കിപ്പ എന്തിനാ അടിച്ച് എന്തിനാ?
പശുവിന്റെ അടുത്തുനിന്നാ എല്ലാവർക്കും അടിയിട്ടല്ലേ?
ആ അനക്ക് കിട്ടിക്കണോ? ഏ കിട്ടും, ഇപ്പോഴത്തെ കിട്ടും. ഇപ്പൊ ഒക്കെ എല്ലാവർക്കും കിട്ടും. നേരിയ സത്യം പറയാം, എനിക്ക് ഇപ്പച്ചിനെ ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടോ? എന്നാ ഇജ്ജ് കാര്യം ചെയ്യ്, ഇമ്മച്ചിനെ കൊണ്ടാകാനേ ഇമ്മച്ചിന്റെ ഇപ്പ ഇപ്പ വരും. ഏ ഇജ്ജ് ഓരൊപ്പം പോവോ? ഏ പോവോ? പോയാൽ ഇപ്പ നല്ല ഫുഡിന് വാങ്ങിത്തരും. അനക്ക് ഗൾഫത്തെ ഇപ്പ ഇഷ്ടം പറയട്ടെ എന്നോട്. എന്തടി
വെള്ളം നനച്ചില്ലേ?
പപ്പാനോട് വേണ്ട വേണ്ട, പപ്പ അങ്ങോട്ട് വന്ന പോവില്ല പോവില്ല.
എന്നെ
ഞാൻ പോ- ഞാനും തനിയും പോവാണ്.
പോകല്ലേ? ഇമ്മച്ചി പോവാണല്ലോ. എന്നാ നമുക്ക് കണ്ടൊക്കെ ഇവിടെ നിന്നാലോ?
അന്നാ ഞാൻ പോവും, ഞാനും പോവും.
ഏ അപ്പൊ നമുക്ക് ഇപ്പൊ വേണ്ടേ?
എന്തിനാണ്?
ഏ
നാളെ വരുമോ? നാളെ
നാളെ
അല്ലടി വാടം വേണ്ട നാളെ സ്ഥലം.
വരൂല.
ഗൈസ് എന്നേ നാളെ?
അപ്പൊ നിങ്ങള് വരില്ലല്ലോ
ആ ഞാൻ വരും.
മറ്റന്നാളെ
ഞാൻ എന്തിനാ വരുന്നു? ഞാൻ ഇനി വരുന്നു കാരണോ ഞാൻ അത്രയും ദൂരം വരണടി.
കൊണ്ടുപോകാൻ. രാത്രി എന്നാ
അന്നെ ഇത്രയും ദിവസമായിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുന്നു. എന്റെ ഉപ്പച്ചി വന്നിട്ട് രാത്രി നടക്കൂല.
രാത്രി എന്നാ മതി നിങ്ങളെ.
രാത്രി ഇവിടെ മൂത്തമ്മയും നസീം എല്ലാവരും ഉണ്ടാവും. അപ്പൊ വെച്ച് വരാൻ കഴിയില്ല.
വൈകുന്നേരം വരുന്ന
വൈകുന്നേരം സീ നിക്കാറുണ്ട്.
ആരത്?
അതിന്റെ ചങ്ങായിന്റെ എന്റെ ചങ്ങായിമാരൊക്കെ നിക്കാ കഴിച്ചിട്ടുള്ളൂ.
എവിടെ?
ഞാനാണെങ്കിൽ അന്തലാ ആദ്യം കെട്ടും ചെയ്ത് ആണെങ്കിൽ രണ്ടാമത് നോക്കാൻ അതെന്ത് ഇച്ചറിയില്ല.
ആ എന്താ എന്താ ഇത്ര മൂത്ത് നരച്ചോലൊക്കെ മൂത്ത് നരച്ചിട്ട് വേണ്ടിട്ട്
അത് തിന്നാൻ കൊടുക്കുക. ഞാൻ പള്ളറക്ക എന്റെ തൊള്ള അടിക്കാതെ അന്റെ ചാർജ് സമയത്ത് ഇറക്കണ്ടല്ലോ കുട്ടി, അത് കൊടുക്ക്.
മതിക്കണല്ലോ.
ഗൈസ് ഇങ്ങനത്തെ വാക്കുകൾ ഞാൻ ഉച്ചരിക്കണുള്ളൂ പറയണത്. നിങ്ങൾ തീരെ കണക്ക് പറയരുത് എന്നുള്ളത്. എന്താണ് ഇനിയെ
അത് കമന്റ് വരും ഇനി അങ്ങനെ പറയരുത്.
എന്തിന്? ഗൈസ് ഈ വീഡിയോയിലുണ്ടായിരുന്ന കുറേ കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. കുറേ നല്ലതും കെട്ടതൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. ഏതൊരു കുടുംബത്തിലും കുറേ കച്ചറകൾ ഉണ്ടാവും. ഇല്ലാത്ത കുടുംബം ഉണ്ടെങ്കിൽ അത് വെറും ഫേക്കാണ്. ഞാനും ഇപ്പോൾ സത്യത്തിൽ നല്ല സ്നേഹമാണ്, ഭയങ്കര കച്ചറയാണ്, പെരും സ്നേഹമാണ്.
ഭയങ്കര കച്ചറിയാണ്.
പിന്നെന്താ പറയുക, ഞങ്ങളെ കച്ചറ കേൾക്കാൻ പിന്നെ അമ്മയും നാത്തുമാരും പേരില്ലാത്തോണ്ടേ ഞങ്ങൾക്ക് മനസ്സ് കഴിഞ്ഞ് കച്ചറ കൂടാ.
മനസ്സഞ്ഞ് മുണ്ടും ചെയ്യാ.
മനസ്സ് കഴിഞ്ഞ് മുന്നിൽ ഇന്നലെ നമ്മളെന്തിനാ തെറ്റിയത്?
ഇന്നലെ എന്നാ പറ്റിയേ?
എന്തിനാ തെറ്റി പറയും?
ഇന്നലെ ഡ്രസ്സ് എടുത്തരാ പറഞ്ഞിട്ട്
ഡ്രസ്സ് എടുത്തരാന്ന് പറഞ്ഞിട്ട്
ഇന്നലെ കൊണ്ടുപോകാനാണ്, ഇന്നലെ കൊണ്ടുപോയില്ല.
ഇന്നലെ കൊണ്ടുപോകാന്ന് പറഞ്ഞല്ല, ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്ന് കൊണ്ടുപോകാന്ന്, എനിക്ക് അപ്പം തന്നെ പോകണം. അപ്പൊ ഞാൻ പറഞ്ഞ് നടക്കൂല, ഇനി ഡ്രസ്സ് എടുക്കണ്ടെന്ന് പറഞ്ഞു.
അല്ല അല്ല,
അതിന് കുയിന്താട്ടി.
ഉച്ചക്ക് മുന്നേ ഉച്ചക്ക് മുന്നേ പറഞ്ഞേ.
ആ
അപ്പൊ ചോദിച്ചു ഇന്ന് എന്നാ കഴിഞ്ഞിട്ട് പോകല്ലേ പറഞ്ഞപ്പോ ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ പിന്നില്ല.
അല്ല ഇപ്പൊ തെറ്റി. ആ അല്ല എന്നിട്ട് ഇപ്പൊ ഇജ്ജ് തെറ്റി, എന്നിട്ട് ലാസ്റ്റ് ഞാനും തെറ്റി. എന്നിട്ട് ആരാ മുണ്ടാൻ വന്ന്? അപ്പൊ അതന്നെ, അപ്പൊ അതാണ് പറഞ്ഞത് തെറ്റിയിട്ടൊരു കാര്യമില്ല, ജന്നെ മുണ്ടാൻ മതി.
ഞാനല്ലോ എപ്പോഴും ഞാനല്ല മുണ്ടാൻ വരല്. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങളെ സ്വഭാവം?
ഞാൻ വളരെ നല്ല തെറ്റല്ലേ?
ആര് തെറ്റിയാലും ഞാൻ മുണ്ടാൻ പോണം.
ആ വേണ്ടി വരും.
ഞാൻ പാവായതുകൊണ്ട് ഇറക്കിടില്ല.
പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, തല്ല് കൂടുന്നതൊക്കെ ശരി, ഈ കുട്ടികൾക്ക് അന്തം വെച്ച് കഴിഞ്ഞാല് ഇവിടെ പിന്നെ കുട്ടികളെ മാതൃക പറഞ്ഞാൽ ഞാനും ആണ്. പിന്നെ എന്റെ എന്റെ പേച്ചായികളെ സ്വഭാവം
അത് നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇച്ച എന്നോട് തന്നെ പറയാം,
കുട്ടികളുടെ ഇടയിൽ മാന്യമായി വസ്ത്രം ധരിക്കുക, മാന്യമായി സംസാരിക്കുക, നല്ല ഭാഷ പുലർത്തുക, ഉച്ചരിക്കുക.
ഉച്ചരിക്കുക. ഗൈസ് ഇനി ഇവിടെ പറഞ്ഞ വെള്ളോട്ട് നിങ്ങള് ഞാൻ കാട്ടിത്തരാം, ഇച്ച കാട്ടിത്തരാൻ ഒരു മടിയില്ല. ആൾക്കാരെ ഞാൻ ഇവിടെ എന്താ ഒന്നും നടക്കണേന്ന്. ഗൈസ് ട്രൗസർ ഇട്ടിക്കണ് പറയ്,
അതല്ല, അല്ല നിങ്ങളെ റിയൽ പോലെ ആൾക്കറിയില്ലല്ലോ. നിങ്ങളെ റിയല്
എന്താണ് ഞാൻ ട്രൗസർ ഇടലുണ്ട്? ഗൈസ് ഞാൻ വീട്ടിൽ ട്രൗസർ ഇപ്പൊ വീട്ടിൽ ട്രൗസർ ഇടൽ ഇടല് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
പക്ഷേ പറ്റി സദ്യയൊക്കെ ഉണ്ടല്ലോ.
ആ ശേ അത്ര തെറ്റാണ് എന്റെ ഉപ്പച്ചി.
മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? കുട്ടികൾക്ക് വരെ അറിയാം.
ഇല്ലടി കട്ട് ചെയ്യല്ലേ.
പറ്റില്ല, അയ്യടേ.
ആട്ടേതോ
ഏ ആ കട്ടിയല്ലേ നേരെ കട്ടേട്ടാ?
പറ്റില്ല, പറ്റില്ല.
ഏ അയ്യടാ, കുട്ടികൾ നോണ ചെയ്തിട്ട്
താത്ത കുറച്ച് വെള്ളം കുടിച്ചട്ടെ,
കുട്ടികള് സത്യം, കുട്ടികള്
ആൾക്കാരെ വിശ്വസിച്ചൂലേ?
കുറച്ച് കുടിച്ചട്ടെ.
സത്യാണ്.
കേക്കാണ്
കുട്ടികള് കള്ളം പറയില്ല, അറിയില്ല.
അല്ലല്ല, കുട്ടികൾ കുറച്ച് വലുതാവട്ടെ, എന്നിട്ട് വേണം നമുക്കൊന്ന് ഉഷാറാകാൻ.
ഉപ്പ് തന്നിടാം.
എന്താണ് അന്റെ തയ്യോ? അന്റെ അന്റെ തയ്യായിട്ട് ബാക്കിയുള്ള കുടുങ്ങിയത് അന്റെ തയ്യായിട്ട്. ആ അന്റെ തൈനൊരു ഒഴിവില്ല ഇവിടെ. തയ്യ്, താല്, മൂത്ത്, തത്തൂത്ത് ഇതൊക്കെ പറയാം.
ഞാൻ ഡ്രസ് നനക്കണ്ട,
കക്കൂസ് കൊണ്ട തത്തൂത്ത് കൊണ്ട. അങ്ങനെ ഗൈസ്, ഞാൻ മോൾട്ടിക്ക് ഒരു ജോലി ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. ഞാൻ എൻ്റെ ജോലി എന്താ പറയുക, യൂട്യൂബ് മെയിൻറ്റെയിൻ ചെയ്യാ.
തിരിച്ചെടുക്കേ.
ഏഹ് ഇനി എൻ്റെ മോൻ കാണിക്കണമെന്നല്ല, എനിക്ക് അത്ര വിഷമമുണ്ട് നിങ്ങൾ രണ്ടാം പാടെ ടോർച്ചർ ചെയ്തിട്ട്. സത്യത്തിൽ ഞാൻ തീരുമാനിച്ചിരിക്കണേ, തീരുമാനിച്ചു. യൂട്യൂബ് നിങ്ങൾക്കാണ്, ഞങ്ങൾക്ക് മൂന്ന് മക്കൾക്കും നല്ല സോല ആ സോലിയത്തായ രീതിയിൽ വീഡിയോ എടുക്കുക.
ഈ ഫോൺ ഇവിടെ തന്നു പോകുമോ? ഈ ഫോൺ ഇവിടെ തന്നു പോകുമോ?
മനുഷ്യന്മാരെ കൊണ്ട് വേണ്ടാത്ത കമന്റ് ഇടിച്ചെന്ന് പറഞ്ഞാൽ ചവിട്ടാണിക്കണ കിട്ടും.
ഈ ഫോൺ ഇവിടെ തന്നു പോകുമോ?
ആ ഫോണൊക്കെ തരാന്ന് വിഷയമല്ല. എന്നിട്ട് ഇച്ചിരി വേറെ ഫോൺ വാങ്ങി തന്നാൽ മതി.
സർപ്രൈസ് എന്തെങ്കിലും വരുമാനാവുമ്പോ നിങ്ങക്ക്
ആർക്ക്? ആ ഈ നാല് മാസം കൂടുമ്പോ എണ്ണായിരം പെട്ടണ സർപ്രൈസ് ചെന്ന് വാങ്ങി തരാണ് ചേച്ചി.
ഇ എം ഐയില്
ഞാൻ അല്ല കാര്യത്തിൽ എനിക്കൊരു ഫോൺ വാങ്ങി തരും ഇ എം ഐയില്. ഏഹ് അല്ല ഇച്ചി നയിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങി തരും.
വാങ്ങി ഞാൻ നിങ്ങൾ പെട്ട ഞാൻ വാങ്ങി തന്നല്ലേ പൊട്ടിക്കണ ഡ്രസ്സ്?
ഞാൻ ആറ് കൊല്ലം നോക്കി. ഏത് നിന്റെ ഏത് ചെറുത്ത് കറക്റ്റ് ബാക്കി പറയും.
മൂട് പോയി, മൂട് പോയി, പറയാനുള്ള മൂട് പോയി, പറയാനുള്ള മൂട് പോയി.
ഏ എപ്പോഴാ മൂട് വരുമെന്ന് വരുമോ? ഏ അല്ല ഇജ്ജ് പറയണം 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 പറയണം. ഞാൻ എനിക്ക് ഇനി യൂട്യൂബ് തരണം, ഫോൺ തരണം, ഇജ്ജ് എനിക്ക് ഇജ്ജ് എനിക്ക് എന്താ ചെയ്ത് തരാ ഭാവിയിൽ? ആ
ഭാവിയിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നിങ്ങൾ എനിക്ക് യൂട്യൂബ് വന്നേ?
യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാല് പറയിപ്പിച്ച രീതിയിൽ പോകരുത്. ഇവിടുത്തെ രസകരമായ കാര്യങ്ങൾ കുട്ടികളെ അൻ്റെയും ഇന്ത്യൻ ജീവിതത്തിൽ നടക്കാൻ മാത്രം പകർത്തുക.
നിങ്ങൾ നാല് മാസത്തിനല്ലേ പോണേ?
ഞാൻ പോവല്ലേ എന്നില്ലല്ലോ ഇവിടുത്തെ വിഷയം. ഞാൻ ഇനി പോണില്ലെങ്കിലും ഇത് നല്ല കുടുംബം നോക്കുവോ? ഏ ഇവിടെ സെക്യൂരിറ്റി വേണ്ടി വരും. ഒറ്റക്കൊക്കെ പോയി നിനക്ക് നിനക്ക് ഓരോ വാണ വാണോ നിർബന്ധമുണ്ടോ?
ഉമ്മ ഇപ്പം വരില്ലേ?
നിർബന്ധമുണ്ടോ? ആ
പിന്നെ ഇത് ഇന്ത്യ ചെറിയിക്കാൻ നിൽക്കണല്ലേ.
ഗൈസ്, തീറ്റ തീറ്റ ഫുൾ തീറ്റ.
അപ്പച്ചിനോട് പറ്റിന്റെ ഭാഷ പറ്റിനോട് പറ്റിനോട്
ഏ എന്നാ പോയിക്കോളി, നിങ്ങളെപ്പ വരാണേക്കണ്, വണ്ടി വരാണേക്കണ്. ഗൈസ് അങ്ങനെ പോലെ വിരുന്ന് പോട്ടെ ഗൈസ്. ഞാൻ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരാ അങ്ങോട്ട്?
ഇന്ന് വരൂല, ഞമ്മ
ഞായറാഴ്ച
ഞായറാഴ്ച അവിടെ
വരൂല, നാളെ.
ഞായറാഴ്ച ഒരു സൽക്കാരമുണ്ട്.
ഞാൻ ആറ് ആറ് സൽക്കാരം നടത്തണേ
അപ്പൊ ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ?
ഗൈസ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കല്യാണത്തിന് പോയിരുന്നു. ആ സൽക്കാരം ഇവരെ വീട്ടിലാണ് ഞായറാഴ്ച ഫസ്റ്റ് സൽക്കാരം ചെക്കന് അല്ലേ?
ഫസ്റ്റ് സൽക്കാരം, ആ കുടുംബത്തിലെ ഫസ്റ്റ് സൽക്കാരം.
ആ വരുന്നു, കാറും എത്തി. ആറപ്പറ്റി ഫ്രണ്ട് ഉണ്ടോ അപ്പൊ? ഏ ആ ഇപ്പൊ ഒറ്റക്കുള്ളൂ. ഗൈസ് എത്തി. ഏയ് ഫുള്ളാക്കുന്നതിന് മുന്നേ ഓളെ വാപ്പ കറക്റ്റ് ടൈമിലെത്തി ഓളെയും കൊണ്ട് പോയി. അല്ലെങ്കിൽ കൂടുതൽ കച്ചറ ഉണ്ടായിന്. അപ്പം ഇൻഷാല്ല കുട്ടികളൊക്കെ പോയി, ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ. അതോളം ഞാൻ ഫ്രീ ബേർഡ്. അപ്പം നമുക്ക് ഇനി എല്ലാവർക്കും അടുത്തുള്ള കാണാം. Bye bye, see you.